ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് ഓണായതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ ഓണാശംസകളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഓണായതുകൊണ്ട് തന്നെ ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളൊന്നുമല്ല, നമ്മളെ സംഗീതിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടാണ് നിൽക്കുന്നത് കണ്ട. അപ്പോൾ അവരുടെ വീട്ടിലോട്ട് നമുക്ക് ഓണമായതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ ഫുഡ് അവരുടെ വീട്ടിലാണ്. അപ്പം വിളിച്ചു വരുത്തി. അപ്പം നേരെ സ്വീകരിക്കാനൊന്നും വരുന്നൊന്നുമില്ല. ഇത്ര നേരമായിട്ട് ഇപ്പോൾ 5 മിനിറ്റ് നമ്മളിവിടെ വന്ന് നിന്നിട്ട്. അപ്പം നേരെ നമുക്ക് അവരുടെ വീട്ടിലോട്ട് പോവാം. ബാക്കി വീഡിയോക്കകത്ത് കാണാം.
സ്പെഷ്യലായിട്ട് ഒരാളുണ്ട്.
ആ, ഒരു മുട്ട.
പുതിയ ആള്.
ആ, എനിക്ക് മുട്ടയാണ് ഇപ്പോൾ കിളിച്ച് ഞാൻ തൊപ്പി വെച്ചേക്കുവാണ്. അപ്പം നമുക്ക് നേരെ അങ്ങ് അകത്തോട്ട് പോവാം, ബാ.
കയറിയിരിക്കുകയാണ്. നമ്മളെ വേറെ വെക്കാൻ നമ്മളെ സംഗീത് ഭായ്.
വാ കേറി വാടാ മക്കളെ, കേറി വാ. ഗേറ്റ് അടച്ചോ. ഗേറ്റ് അടടാ.
ആദ്യം ഒരാളെ വീട്ടിലോട്ട് വന്ന് കയറി വരുമ്പോ ഇങ്ങനെ സ്വീകരിക്കട്ടെ, ഗേറ്റ് അടച്ചത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളെടുക്കുന്ന പാന്റാ ഇതൊരു ഗുമ്മിലല്ലേ, തേർച്ചയില്ലല്ലോ. മറ്റേ പാന്റാ.
ഗേറ്റ് അടച്ചിട്ട് വാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മളിപ്പോൾ ഇമ്പ്രൂവ്മെന്റ് ആയിരിക്കാണ് ഗൈസ്. രണ്ട് ക്യാമറ ഒക്കെയാണ്.
ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല, ജനകോടികൾ.
പാൻറ്റിപ്പം കയറും വാ.
വേറെ ഉണ്ട്, അടിപൊളി പാന്റ് ഉണ്ട്.
അത് വേറെ, ഇതിന്റെ വേറെ.
എന്താ പറയാ?
ഇവിടെ പൊട്ടിച്ചോ
അതേ, എന്റെ മോനെ പൊട്ടിച്ചത്.
ആ, ഞാനോ? പാറു. വാടാ, മുടിച്ചേടാ.
മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന ഇതാരും വാങ്ങിച്ചാ? ആ, ഇനിയിപ്പോ അമ്മക്ക് സ്ട്രൈറ്റ് ചെയ്യാനുള്ളതായി.
ഇതെങ്ങനാണ് ഇത്?
ഇത് ക്രീമില്ലയോ?
ഇതെന്ത് ഡിഗ്രിയൊക്കെ?
ടിവിയുടെ സൗണ്ട് കുറച്ചടാ.
ഡിഗ്രിയൊക്കെ എങ്ങനാ?
മ്യൂട്ടാക്ക്.
ഇതെങ്ങനെ ഡിഗ്രി?
ഫുള്ള് പറ, ഫുള്ള് കുറച്ച്. പരീക്ഷിക്കാൻ പോവാ തല.
അയ്യോ.
ഇതൊക്കെ നിനക്ക് ഇത് മതി മുടി.
എന്തോടാ എന്തോടാ?
പെട്ടെന്ന് കൊച്ചിലൊക്കെ ഇരിക്കണം.
വൈഫൈ ഇല്ല, നെറ്റ് തീർന്നു.
ആ പിന്നെ
അല്ല, ഇത് പറഞ്ഞ
കാര്യമായിട്ട് ചോദിച്ചു, ഞാൻ റീചാർജ് ചെയ്തോളൂ.
തീർന്നടാ തീർന്നടാ തീർന്ന.
അതെന്താ ചെയ്യണേ?
നെറ്റ് തീർന്നുണ്ട്.
കാശല്ലോടാ എൻ്റെ കയ്യില്, ചെയ്.
എടാ, എനിക്ക് നമ്പർ പറ, അപ്പൊ ഞാൻ.
നമ്പർ എന്തുവാ? മൊബൈൽ നമ്പർ, പേരും മൊബൈൽ നമ്പർ ലാസ്റ്റൊക്കെ ആക്കും.
എടാ, നീ VPN എങ്ങനെ അറിയാം? ഇവിടെ എന്താ?
അല്ല, കണ്ണിന് കറിയെല്ലാം കൂടെ വിളമ്പണ്ടല്ലോ.
അതാ പറഞ്ഞ, ഞാൻ കുറച്ച് മതി എനിക്ക്.
ഓ, നമ്മള് കേക്ക് പറയുന്നത്.
ആണെന്ന്
എന്നെ മാത്രം വീഡിയോയ്ക്കകത്ത് എടുക്കരുത്.
അതെന്താ?
ഇത് കുറച്ചിരുന്നോ?
ആ,
എന്നാ പിന്നെ എന്നെ വീഡിയോക്കകത്ത് തന്നെ എടുത്തിട്ട് കാര്യം. ഇങ്ങോട്ട് നോക്ക്,
അറിയാം.
നീ വീഡിയോ എടുത്തില്ലല്ലോ.
പുറത്തുനിന്ന് സൗണ്ടൊക്കെ കേൾക്കുന്നത് തന്നെ. ആ, അപ്പൊ പോയി.
നിന്റെ പിള്ളേരൊക്കെ വിളിയിങ്ങോട്ട്.
മുബാറക്കിനെ കണ്ടോളാൻ വയ്യ.
ഇത് പരിപാടി വെച്ച് ഇതുപോലെ
ഗൈസ്, അങ്ങനെ നമുക്ക് എല്ലാം വന്നിരിക്കുകയാണ്.
ആ,
ചോറ്, കച്ചടി, കുച്ചടി, പിന്നെ അച്ചാറ്, എല്ലാ ഐറ്റവും വന്നിട്ടുണ്ട്.
പപ്പടം ചൂണ്ടോ? പപ്പടം.
ഞങ്ങൾ തിരുവനന്തപുരം പിടിച്ചില്ല.
ഒരു ഐറ്റം വരുന്നു. അടുത്ത പരിപ്പ് വന്നിരിക്കുകയാണ്.
നീ കിണറിലോട്ടിട്ടോ.
ഇവള് പിന്നെന്തുവാ വീഡിയോയാ?
ഞാൻ വീഡിയോ എടുക്കുമല്ലോ.
ആ, അവളെ മോന്ത കിട്ടിയിരിക്കുകയാണ്.
നീ
ഉണ്ടോ?
പറഞ്ഞു പറഞ്ഞോളൂ.
അത് പപ്പടത്തിന് അസുഖം വന്നു.
അതേ തൊട്ടുപൊട്ടും മാറി.
അത് ഞാൻ കരിച്ചു വെച്ചതാ.
എനിക്ക് വെക്കടി പപ്പടം.
നീ പപ്പടം അവന് വെക്കടി.
എനിക്ക്
ഗായ്സ്, അപ്പൊ നമ്മളെല്ലാരും ഫുഡ് കഴിച്ചിരിക്കുകയാണ്. അപ്പൊ മുബാറക്ക് മാത്രമേ ഉള്ളൂ കഴിച്ചു തരാൻ. കഴിക്ക് മുബാറക്ക്, വിളമ്പികൾ.
പാവം.
അരമണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് അരമണിക്കൂറായി.
കയ്യ്.
ഞങ്ങളെല്ലാം
കണ്ണനിപ്പൊ ലേസും വെള്ളമൊക്കെ കുടിച്ചിട്ടാ, ഇല്ലെങ്കിൽ അവൻ ചോറുണ്ട്.
ഞാൻ കുടിച്ചത്.
രണ്ട്.
എനിക്ക് പല്ല് വയ്യ. രാത്രി മൂന്നാല് പല്ല് ബോർഡായിട്ടിരിക്കുക.
ആണോ? ഞാൻ ക്യാരം ബോർഡ് കളിക്കാൻ എടുക്കണം.
ഫുഡ് കഴിച്ചു തീർന്നിരിക്കുകയാണ് പരിശ്രമത്തിനിടയ്ക്ക്.
ഒരു മണിക്കൂർ.
പൈസ ഇട്ടില്ല.
ഞാൻ
ഞാൻ പായസം.
ആ വരുന്നു.
പായസം കുടിക്കാൻ കുറച്ച് കഴിയട്ടെ.
കോഴി കിട്ടിയാണെ കോഴി
അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലെത്തി ചേർന്നു.
പോയില്ലോ.
ആണ്.
ആ, അപ്പം കളിക്കാം.
ബാ.
എന്നാ കോയിനെല്ലാം ഉണ്ടല്ലോ.
റീചാർജ് ചെയ്യാൻ.
ഇതാണ് സംഗീന്റെ മുറി. സംഗീന്റെ മുറിയുടെ അവസ്ഥ ഉണ്ടോ?
വാ.
വേണ്ടേ, ഈ ബെഡ്ഷീറ്റ് എല്ലാം കൂടെ എടുത്ത് ചുരുട്ടി എടുത്ത് അവൻ ചന്തിക്കൂരി കൊണ്ട് നടക്കുന്നത് ആറോ ഏഴോ.
കണ്ട, ഇത്രയും ബെഡ്ഷീറ്റ് കണ്ട. റമ്മ പറഞ്ഞ ഇത്രയും ബെഡ്ഷീറ്റ് കൂടി അവൻ ചുരുട്ടി എടുത്ത് ചന്തിക്കീരി വെച്ചോണ്ടാ ഇറങ്ങുന്നതെന്ന്.
ആണ്ടെ, പുതിയ പുതിയ അലമാരി, പുതിയ അലമാരി അടിച്ചു.
അലമാരി, ന്യൂ ജനറേഷൻ അലമാരി നിങ്ങൾ കണ്ടിട്ടില്ലേ? കാണുക.
ഗൈസ്, ഓരോരോ ഐറ്റംസ്.
നിഷാദേ,
ഏ,
ക്യാരം ബോർഡ്, ക്യാരം ബോർഡ്.
ഏതാ ക്യാരം ബോർഡ്?
ആടാ.
പൗഡർ ഉണ്ടോ?
നീ ആ ദേഹത്തെ ഓർഡർ ആക്കാൻ എടുത്ത് വെച്ചിട്ടേ.
ആ, അപ്പൊ അങ്ങനെ പായസം കിട്ടിയിരിക്കുകയാണ്.
പൗഡർ ഉണ്ടോ? ഇല്ലേ?
അങ്ങനെ ഒന്ന് കുടിച്ചു നോക്കടാ.
ക്യാരറ്റ് ബോർഡിന്റെ പൗഡർ ഉണ്ടോ?
അതിന്റെ ഓർഡറില്ല അപ്പളേ.
അല്ല, മറ്റേ ഇവിടെ പോകുന്നു.
ആ,
കൊള്ളാം, സൂപ്പർ സൂപ്പർ. പായസം വേണ്ട, അൽബാമാ.
അതാണ്.
കൊള്ളാം കൊള്ളാം. അപ്പൊ നമുക്ക് ഇനി പായസം കുടിച്ചിട്ട് നമുക്ക് ഡാൻസ് കളിക്കാം.
ഇതോ കഴിച്ചോടാ.
ഓ, ഏട്ടാവളിന്റെ കൂട്.
അതുകൊണ്ട്
എടാ, താഴെ ഇരിക്കാൻ എന്നെ കൊണ്ട് വരുന്നില്ല. ഒന്നാ എനിക്ക് വയറ്.
കസേര ഇരിക്കണം.
കസേര തിരിച്ച് പുറത്തോട്ട്.
അതല്ല, ഇവൻ പറഞ്ഞ കേൾക്കത്തില്ല. ഇവൻ കസേര ഇത് ചെയ്തു വെക്കണം. ഉണ്ടോ? ഇപ്പൊ കണ്ടു മാറി.
അപ്പൊ ഞങ്ങളെന്ത് മൂഞ്ചായിരിക്കും.
ഏ,
ഇതെന്തുവാടാ, വെള്ളം കറുപ്പ് ചുവപ്പും എല്ലാം ഉണ്ടല്ലോ.
എടാ, ഇതൊക്കെ ആകുമ്പോ പിന്നെ കളിയാകുമ്പോ എല്ലാ കളറും വരും.
ഇല്ല, ഒരു രണ്ടല്ലേ വരുത്തുള്ളൂ.
അതൊക്കെ വരെ കാണാൻ അറിയാൻ വയ്യ.
ഇവിടെ കളർ കൂടുതലുണ്ടല്ലോ.
ബ്ലാക്കാ.
അതെനിക്കറിയാം. ബ്ലാക്ക് പ്ലാസ്റ്റിക്കിന്റെ ആണ് എടുക്കുന്നത്.
പ്ലാസ്റ്റിക്കിനാണ് ഇപ്പൊ കളിക്കുന്നത്.
ബ്രൗണും ഉണ്ടല്ലോ.
ഇല്ല, അവനെ വിളിച്ചേ.
എന്നാ ഇത് ഏത് രാജ്യത്തൊക്കെ കാര്യം പോണ ഒരു കസേരയും കൂടി വേണം.
എന്താ ഈ വടലകളെല്ലാം കൂടി കിടന്ന് സംസാരിക്കുന്നേ?
അല്ലല്ലോ ഇങ്ങനെ വരുന്നത്.
ആ, ഞാൻ അക്കന്നെ വിളിച്ചെന്നല്ലേ ഉള്ളു. ആ, ഒരു അഞ്ചാറ് പിള്ളേരെ വിളിച്ചാ. നോക്കിക്കോ, ഇപ്പൊ കാണാം നീ.
വീണ ഞാൻ പറക്കെടുക്കാം.
ആ, ഉണ്ടെണ്ണം കേട്ടോ.
നോക്കിയിരുന്നോ?
പിന്നെ ഒരു കായുണ്ട് ഇതിനകത്ത് ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അത് കറുപ്പ്.
ആ കളർ അടിക്കാവുള്ളൂ, നമുക്കറിയാം.
വെള്ളക്കകത്ത് തട്ടല്ലോ.
ആ, നമുക്കറിയാം.
അതിനകത്ത് പോകും.
ആ, ശരിയാ. ഗായ്സ്, അപ്പൊ നമ്മൾ ജയിച്ചിരിക്കുന്നത് ഞാൻ സംഗീതമായിട്ടുള്ള ടീമാണ്. ജയിച്ചമാരെ പൊട്ടിച്ചിരിക്കണം, പൂജ്യത്തിലിട്ട്.
അലമ്പ് കളിയാ. അലമ്പ് കളിയാ. ആണ്ട കളിച്ചതുപോലെ ആണ്ട കിടന്നുറങ്ങുവാ. എന്നിട്ടാ ജയിച്ചത്.
ഞങ്ങളാണ് ഗായ്സ് ജയിച്ചത്. ഇടയ്ക്ക് വെച്ച് പാറുവാണെങ്കിൽ മേക്കപ്പ് ഇടാൻ പോയി, അതുകൊണ്ടാണ് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റാതെ.
നമ്മളെ വീഡിയോ എടുക്കുന്ന ആള് മേക്കപ്പ് ഇടാൻ പോയി.
ചുമ്മാതാണ് ഗായ്സ്.
എന്തായാലും ഞങ്ങളാണ് ജയിച്ചിരിക്കുന്നത്. പറയണോ അങ്ങോട്ട്? വെട്ടിയിട്ട് വാരത്തൂടെ കൂടെ നടക്കാതെ.
അടിക്കാനാണ് അങ്ങനെ.
വയറ്റിന്ന് കൊച്ചി.
കൈ എടുത്തരാ.
നീ വാവാവോ പൊന്നുണ്ണി വാവാവോ.
അടിക്കാൻ അടിക്കാൻ എടുത്ത ഒരു കാര്യം നോക്കണ തരണം എടുത്ത.
ഇനി അടുത്ത കള്ളക്കളി തുടങ്ങിയിട്ടുണ്ട്.
ഒരു ടെക്നിക്ക് നോക്കട്ടെ, ഞാൻ എടുത്ത് തരാം.
ഞാൻ അടിച്ചില്ല.
ഇപ്പൊ തരാന്ന് പറഞ്ഞു.
കറങ്ങാൻ പോണ്ടടാ.
ഇറങ്ങാനോ?
നിന്റെ റൂമിനകത്തിരുന്ന് കറയും.
നമുക്ക് അല്ല, ആ വട്ടത്തിൽ ആ സെറ്റിൽ കണ്ടു.
നമുക്കേ കണ്ണ് കെട്ടി കുളം പൊട്ടിച്ചാലോ?
കണ്ണിട്ട് കുളത്തിൽ കെട്ടിയിട്ട്.
വാ.
ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ദാണ്ട ഓരോരുത്തർ കിടപ്പിലായി. സംഗീത് ഭായ് അങ്ങനെ ഉറക്കമായി, മുബാറക്ക് ഉറക്കമായി.
അതല്ല, നജീബിന്റെ മൊത്തം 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 ഉറപ്പാണോ? എന്നാ കാണിക്കാതെ എണ്ണയില്ല.
ഡേ, ഉറിയടിക്ക് തരുമോ ഇത് ഇങ്ങോട്ട്?
കടയിൽ പോയി എണ്ണ വാങ്ങിച്ചിട്ടാ.
ഏ, ഫ്രീ ആണോ? ഉറിയടിക്ക് കലമില്ല.
വണ്ടി പോട്ടെ. ഇതെത്ര ഇതെത്ര ഇങ്ങോട്ട് നോക്കിയേ. ഇതെത്ര ഇതെത്ര ഇതെത്ര?
ഏതാ?
ഇത് ഇങ്ങോട്ട് നേരെ വെക്ക്. നേരെ വെക്ക്.
ഇതെത്ര? ഇതെത്ര?
എടാ മണ്ടന്മാരെ.
ഇതെത്ര? ഇതെത്ര?
എവിടെ?
കലം വെക്ക്, കലം. ആ, വെച്ച് വെച്ച് അവിടെ വെക്ക്. കറക്കട്ടെ, കറക്കട്ടെ.
ഒരു 10-20 റൗണ്ട് കറക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്.
ആ, മതി മതി.
ഇല്ല, 10 റൗണ്ട് കറക്കണം.
തല ഇറങ്ങുന്നു.
ഇല്ല, അത്ര.
ആ വടി കൊടു.
ആ, വഴി ആ, പോട്ടെ, പോട്ടെ. നേരെ ഇങ്ങനെ, ഇങ്ങനെ നേരെ ഇവിടുന്ന്. ആ, പോട്ടെ, സ്റ്റാർട്ട്, പോട്ടെ.
അയ്യോ, വണ്ടി വീണ അവരെ തലയ്ക്കൊന്നും അടിക്കല്ലേ.
അടേ കണ്ടു കേട്ടോ ഇവിടെ.
ആ കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു.
മാറി മാറി. കണ്ണഴിച്ചേ. കല അവിടെ ഇരിക്കുന്നു നോക്കിയോട്ടെ.
നോക്കിയേ, ഇയാളെ മൂട്ടിയിരിക്കുന്ന കല കണ്ടില്ലേ?
ഇയാടെ മൂട്ടിരിക്കും. അവനെ എത്ര വട്ടം പറയും വലത്ത് വലത്തെന്ന്.
നിനക്ക് കളിക്കാൻ അറിയത്തില്ല.
ആണ്ടേ
അസ്ലം വാ.
അസ്ലാമണ്ണന്റെ കണ്ണിലോട്ട് കെട്ടിക്കോളൂ. ഇപ്പൊ കണ്ടോണം കലവടി.
അവിടം വരെ പോയി ഇയാള്. ആ
ഇങ്ങനെ പിടിച്ചോ.
ആ ഞാൻ ക്യൂ നിക്ക്.
കലം മാറ്റാൻ പാടില്ല.
ആ കലം മാറ്റത്തില്ല, അത് ഞാൻ നോക്കിക്കോളാം.
കലം മാറ്റത്തില്ല, നീ വെക്ക്.
ഞാൻ
ദേ കലം വെക്ക അവിടെ.
വെക്ക, അവൻ കണ്ണേടാ.
അലമ്പ് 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 അലമ്പ്, കലം മാറ്റാൻ
ആ
ദേ കലം വെക്കണേ.
പാടില്ല.
ആ കൊച്ചു വെച്ച കലം
കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
അലമ്പ്.
വെക്കയാള്.
ആ കണ്ണ് കെട്ട് വെക്കണം.
അമ്മ കലം വെക്കമ്മ.
ആ
ആണ്ടേ.
ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ചോ.
ഇവിടെ വെച്ചല്ലേ, ഇവിടെ വെച്ചല്ല, അവിടെ വെച്ചാ കെട്ടണ്ട. ആ ഇവിടെ വെച്ച് കെട്ടു.
പിള്ളാര് സമ്മതിക്കത്തില്ല.
ആ കെട്ട്. അമ്മേ എന്തുവാ?
ആ അല്ല അവിടെ വെച്ച, അവിടെ വെക്ക.
അല്ല അവിടെ വെച്ചേ, തല കൊണ്ടുവച്ചേ അമ്മേ.
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. കലം കണ്ടല്ലോ, ആരും ഇവിടെ കലം മാറ്റത്തില്ല.
ദേ കലം മാറ്റരുത്, കണ്ണ് കെട്ടു.
നിന്റെയൊക്കെ അപ്പുറം കണ്ടാ നമ്മള്.
ഞങ്ങടെ
പിടി പിടി, ഇത് ഇത് പിടി.
കെട്ട് കെട്ട്.
കണ്ണ് കാണാൻ വയ്യ,
കണ്ണ് കാണാതിരിക്കാൻ വേണ്ടിയാ കെട്ടുന്ന.
ഭയങ്കര
കണ്ണ് കാണാൻ വയ്യ ഗായ്സ്,
കണ്ണ് കാണാതിരിക്കാനാ കെട്ടുന്നത്.
അതൊക്കെ അലമ്പല്ലേ?
കണ്ണ് കാണാൻ വയ്യ.
ആ പിന്നെ കണ്ണ് ഒരുപാട് ഇറക്കല്ലേ കൊച്ചിന്.
എന്റെ തൊപ്പി
അത് അറിയില്ല എനിക്കിങ്ങനൊക്കെ തന്നെ. നീ കെട്ടോ.
ഏ നോ,
ശ്വാസം മുട്ടുന്നു മാറ്. അയ്യോ ശ്വാസം മുട്ട്.
കണ്ണിലാണോ മൂക്കിരിക്കുന്നത്?
മേപ്പോട്ട് മൂക്കി പിടിച്ചേട്ടാ. അല്ല നിമ്മ മൂക്കിലാടാ ഇട്ടേക്കുന്നത്?
ദേ മൂക്ക് ശ്വാസം കിട്ടണോന്ന്.
അത് സാരമില്ല.
ഇതല്ലേ മൂക്ക്, ഇതേ കൂടെ ശ്വാസം എടുക്കുന്നത്.
അല്ലടാ
ആ കണ്ണിന്റെ അടുത്തൂടെ ഒരു മൂക്കുണ്ടെന്ന്.
എടാ ഇവ കണ്ണിന്റെ അടുത്ത് കൂടുതൽ
ഇതിലെ കള്ളന്മാരെ പിടിച്ച് കെട്ടുന്ന പോലായി.
വലിച്ചു കെട്ടണ്ടേ ഒരുപാട്.
ഞാനൊന്ന് കിടക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പണിഷ്മെന്റ്.
അസ്ലമണ്ണന് മൂക്കല്ല.
അയ്യോ അച്ഛനെ ജീവൻ.
എല്ലാരും കൂടി കൊല്ലുന്നു ഗായ്സ്. അയ്യോ എന്നെ കൊല്ലുന്നേ, അയ്യോ നാട്ടുകാരെ ഓടി വരണേ.
ആ ഓക്കെ.
ആ നിർത്ത് നിർത്ത്.
അയാളെ നോക്കാം അടുത്ത മാസം.
ദേ നാല് കറക്ക് കൂടുതൽ കറക്കാൻ പറ്റത്തില്ല.
എടാ മൂക്കടാ തെറ്റിയടാ, മൂക്കടാ വായിക്കാത്ത കൂട്ടിട്ട്.
ദേ മൂക്ക
കൈ തൊടാൻ പറ്റത്തില്ല.
എടാ മൂക്കടാ,
അത് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം.
മതി മതി മതി, കറക്ക് കറക്ക്.
ഇവന്മാര് കണ്ണി കെട്ടി മൂക്കി കെട്ടി വെക്കാണ്.
സംഗീത എടുത്ത് കറക്കണേ, എടുത്ത് കറക്ക് കേട്ടോ.
എടാ
ആ ഇല്ല ഇല്ല,
കറക്കണേ കറക്കണേ.
ആ നിർത്ത് നിർത്ത്.
അത്ര മതി.
മൂക്ക് മൂക്ക് ഞാൻ ശരിയാക്കി തരാം.
എടാ പൊക്കി കെട്ടടാ.
ആ മൂക്ക് ഞാൻ ശരിയാക്കി തരാം. ആ മൂക്ക്. ആ ഓക്കെ.
ആ മതി ബാബാ.
അതിന് കൂടുതൽ ശ്വാസം.
നോക്കട്ടെ നോക്കട്ടെ കറക്റ്റാ.
നേരെ അവന് മൂക്ക്.
ഇതിന്റെ ഇടയിൽ കൂടെ കൈ കൂടെ ഗ്യാപ്പിട്ട് കള്ള് തന്നെ കാണാം.
ദേ ആ മതി, അത് മതി.
അതിന്റെ ഇടയിൽ കൂടെ കാണാൻ പറ്റും.
ശ്വാസം കൂടത്തില്ല ഇവർക്ക്.
കറക്ക്, അങ്ങനല്ല, എടുത്ത് കറക്കണേ, എടുത്ത് പാത്ത് കറക്കണേ.
ഓ വരുന്നുണ്ടേ.
ആ മതി മതി. ഓക്കെ നിർത്ത്. കമ്പോട്.
എവിടെ സ്ഥലം?
ആ
ആ കമ്പോട് കമ്പോട്.
ഞാൻ കറക്കാം, മാറി.
എന്റെ തൊപ്പി
ആ കിട കിട കിട.
ആ തിരിച്ചു നിർത്തടാ, അവരെ അങ്ങോട്ടാ നിർത്തുന്നത്.
ആ കറക്റ്റ്.
തിരിച്ചു നിർത്ത്.
അങ്ങനെ
അങ്ങോട്ട് എടുത്തടാ.
ആ മാറ് മോനെ, ഇങ്ങനെ നേരെ.
മൂന്നടിയാ ഉള്ളേ.
ആ ഇനി പോയിക്കോ.
ആ വിട്ടോ,
തൊപ്പി
തൊപ്പിയൊന്നുമില്ല, ഇങ്ങോട്ട് പോരെ.
തൊപ്പിയൊന്നുമില്ല, പോ.
അമ്മാവന്റെ ബോൾ കളിക്കല്ലേ പറഞ്ഞ, പോയി കളിക്കാം.
ആലോചിക്കുവാന്ന് തോന്നുന്നു.
വാ.
ഇത് ഇല്ല ശ്രീന സന്യാസ. ആ, ഇത് കൊള്ളാം.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് കാണാൻ പറ്റും.
മോഹൻലാലിന്റെ സിനിമ.
വേണ്ട വേണ്ട, അവൻ അടിക്കുന്ന കാണുന്നേ കണ്ടോട്ടെ.
എന്റെ തലയ്ക്കൊന്നും അടിക്കല്ലേ, എനിക്ക് കോളേജിൽ പോകാനുള്ളതാ.
വീഡിയോഗ്രാഫർ അവിടെ നിൽക്കുന്നത്.
ഞാനാണ് ഇവിടെ.
വയലിന് പന്തലിട്ട വെയില്, വെയിലിന് മുട്ടി നിന്ന തണല്, തണലില് തൊട്ട് തൊട്ട് കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാട്ടേ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടേ, ഇത്തിരി മീനോ തിന്നാട്ടേ.
അത് നമ്മൾ അയ്യാണ് നോക്കിയാ, സെന്റർ കണ്ടുപിടിക്കാൻ നോക്കിയതാ. അര ഇഞ്ച് ഒന്ന്.
ആ, അവിടെ അവിടെ അവിടെ. ആ, കറക്റ്റ് നടുക്ക.
ആ, അതാണ് നടക്ക്. ശരി, എനിക്ക് കുറച്ചു മാറി കുത്തിക്കടായി.
ആ, ഇതൊന്നും പറ്റത്തില്ല. ആ, ഇതെന്തോ ഇത്?
ആ, കണ്ണ കറക്റ്റ് സ്ഥലത്ത് വെക്കടാ, അടിക്കട്ടെ. പട്ടി വരുന്നു, ഓടിക്കോ.
എടാ, ഇമ്മാരിവിടെ കലം കൊണ്ട് വെച്ച് അത് പറ.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിന് മുട്ടി നിന്ന തണല്, തണലില് തൊട്ട് തൊട്ട് കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാട്ടേ, കൊക്കേ കൊക്കേ.
മുബാറക്കെ, കലം എടുക്കരുത്. അടിയടാ, അല്ല, അങ്ങോട്ട് പോടാ പൊട്ടാ.
എടാ, കലം വെക്കണ ഇവന്മാരാ.
അടി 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 അടി.
കുറച്ച് നേരെ പോയി അടി അടി അടി.
അന്നാ പിന്നെ ഇവന്മാരെ
അയ്യോ.
വെറും ഇതാ കേട്ടോ.
ഞങ്ങള് കണ്ട്, ഇയാള് കണ്ടെന്ന്.
അയ്യോ.
ആ, വാ, ഒന്നുകൂടെ കളിക്കാം.
ഹലോ.
കണ്ണ് രക്ഷപ്പെട്ട്.
ആണ്ട ഇവിടെ.
ക്യാമറ നേരെ പിടി.
പക്ഷെ ഞങ്ങൾ വീഡിയോ എടുത്തില്ല.
ഇയാടെ കള്ളക്കളി, ഇയാടെ കണ്ണ് കണ്ടാ അറിയാ, കണ്ണ് കണ്ടാ അറിയാ.
പോടാ, കണ്ണു പോയി.
ആ, എന്നാ അതൊന്നും കൂടെ വെക്കാം. ആ, പാടേ.
എന്താ സംഭവം?
ദേ പാടേ.
കണ്ണിന്ന് പൊന്നീച്ച് ഇറങ്ങുന്നടാ.
പൊന്നീച്ചല്ലേ?
ഒന്നിച്ചൊന്നുമല്ല, ഞങ്ങളെ പറഞ്ഞിട്ട് അടുപ്പിച്ച. ഇത്ര നേരം നിൽക്കാൻ പറ്റത്തില്ല.
അല്ല, ഇതെന്താ കളി?
അടപ്പതോനോ?
അവൻ പറഞ്ഞില്ല.
എന്ത് എടുത്തോണ്ടൊക്കെ പോകുന്നത്? വരയും കാണും.
അതാ പറഞ്ഞ, എടുത്തോണ്ട് പോയി ഞാൻ അങ്ങനെ അടിക്കും.
എടാ, ഒരു മിനിറ്റേ. ഇവര് ആദ്യമേ എന്നെ കിട്ടിയപ്പോഴേ അവന്മാര് കലം പോലും വെച്ചില്ല.
ഇപ്പൊ വരാം.
എന്നിട്ട് എന്നേക്ക് കെട്ടി വിട്ടു വന്നത്. വാ, ദൃശ്യം വാടാ.
ഞാൻ ഉറി അടിക്കത്തില്ല, എനിക്ക് ഉറി അടിക്കാൻ അറിയത്തില്ല.
വേണ്ട, വേണ്ട.
വീഡിയോ
ഒരു കാര്യം പറയട്ടെ.
ആണ്.
ഇത്ര നേരം ഇപ്പൊ എന്ത് ചെയ്ത്?
എനിക്കറിയാം.
ഇതിങ്ങനെ റീലിട്ടത് കട്ട് ചെയ്ത്.
നീ കുലുക്കാണോ? കാറ് വരുന്നു, കാറ് വരുന്നു, കാറ് വരുന്നു.
കാറ് വരുന്നത്, കാറ് വരുന്നത്. പാറി, കാറ്.
സംഗീത നടുവിന് വൈറ്റത്ത് എവിടെയാണ് കിട്ടിയത്?
കളിക്കല്ലേ, കളിക്കല്ലേ.
ഗായ്സ്, പ്രതികാരം എങ്ങനെയാണ് വീട്ടുന്നതെന്ന് ഒരുത്തൻ സൂചിപ്പിച്ച് തരുവാണ്.
നീ വീഡിയോ വിളിക്കാൻ
കുലുക്കുന്ന നീ.
നീ പിടിച്ചായി കറക്റ്റായിട്ട്.
ജിൻസാദെ അവൻ അടിയാ.
ഞാൻ നിമ്മാരെ എവിടാ നോക്കി?
ഒരു ബൈക്കാരൻ വരുന്നത്, നീ പുറത്തടിക്ക്.
എടാ, ഇച്ചിരി ഒന്ന് ക്ലൂ ആടാ, എന്തുവാടാ?
അത് നിന്റെ ഫ്രണ്ടിലുണ്ട്.
എടാ, നീ നേരെ പോ, നേരെ പോക്കോ.
ഞാൻ ഗ്ലൂ അറുത്ത് തരാം.
എടാ നീ തിരിയടാ തിരിയടാ. ആ ഇങ്ങോട്ട്.
പിന്നെ പറഞ്ഞു കൊടുക്കാറാ പിന്നെ കളിക്കുന്നത്. ആ, അങ്ങനെ പറ്റത്തില്ല.
ആ, അവൻ അറിയില്ല.
അല്ല, ഇത് അയ്യം, ഇത് അയ്യം.
അയ്യോ ആ നിഞ്ചാ നേരെ പോയിക്കോ, നേരെ പോയിക്കോ നിഞ്ചാതെ.
അളക്കടാ അളക്കടാ അളക്കടാ.
ആ പോട്ടെ.
എടാ, ഇത് ലോറിയുടെ വീടിന്റെ സ്ഥലത്താറായി, മനസ്സിലായി.
ആ
ആ, കണ്ട് കണ്ട്, ആരെ കൊണ്ടുപോയി പറ്റിയ?
ഓ
ഭ്രാന്തളകി.
ഭ്രാന്തിളകി.
എടാ അങ്ങനെ കളി.
എടാ, ഇമ്മാരെന്താ കല എടുത്തോണ്ട് ഓടുന്നത്? എവിടെയെങ്കിലും വെക്കടാ ഒന്ന്. ഏ? വെച്ചോ കലം, വെച്ചോ കലം, വെക്കടാ.
കാലം വെച്ചിട്ടുണ്ട്.
ഇമ്മാരെന്താ ചത്ത പോലെ? കലം വെക്കടാ താഴെ. എടാ, കല വരെ ആയില്ല. അപ്പൊ കണ്ടോ, ഞാൻ പറക്കിട്ട് എല്ലാത്തിനും അടിക്കും. ഏരിയയിലെങ്ങും ഇല്ല. ഉമ്മാരെന്നെ കുറ്റിക്കാട്ടി കൊണ്ട് നിർത്തിയേക്കുവാ. വണ്ടി വരുന്നു, പറഞ്ഞു വിടറേ.
വണ്ടി വരുന്ന.
തല വെച്ചപ്പോ എന്റെ വണ്ടി ഇരിപ്പുണ്ടാ.
അടി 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 അടി.
ആ പോട്ടെ പോട്ടെ.
താഴെ ഇരിക്കാൻ മുടി
ആ പിന്നെ അടിച്ചോ.
കലം വെച്ച് ഞാൻ അള്ളാ, ഞാൻ ഇപ്പൊ പറക്കിട്ട് അടിക്കും.
അടിയടാ.
അയ്യോ, ഭ്രാന്തൻ ഭ്രാന്തൻ. അയ്യോ. നാട്ടുകാരെ ഓടിയാണ് ചെറുക്കന് ഭ്രാന്തളകിയേ.
കലം വെക്കടാ നായ.
പോട്ടെ പോട്ടെ, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ചെല്ല് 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 ചെല്ല്, പോ പോ പോ.
ഇപ്പൊ നീ നേരെയാ നിക്കുന്ന റോഡിന്റെ.
ആണോ?
ആ
കല എവിടെ? അവിടെ ആണോ ഇവിടെ ആണോ? അത് പറ.
നേരെയാ. ആ
അവിടെ അവിടെ അല്ല,
എന്നാ ഇവിടെ.
ഞാനാണോ വണ്ടി?
എന്നാ ഇവിടെ.
ആ അവിടെ അല്ല.
ക്യാമറമാനെ അടിച്ചു, ക്യാമറമാനെ.
എടാ, ഈ ഏരിയയിലെങ്ങും ഇല്ല കലം.
കളത്തിന്റെ കീഴിൽ കൂടി പൊട്ടിയിട്ട്.
ഓ
ധീര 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 ധീര.
ധീര ധീര
വയറടിച്ചു കൊടുത്തു.
കലം എടുത്തോണ്ട് ഓടി എന്തിനാ? കലം എടുത്തോണ്ട്
കാലെടുത്തോ വണ്ടി വരാതെ കാലം എടുത്തോണ്ട്.
ഇവിടെ ഇരിപ്പുണ്ടത്, ഇവിടെ ഇരിപ്പുണ്ടത്.
വയറ് കാണിച്ചു കൊടുക്കണം പൊക്കി. ഇത് കണ്ടോ ഇത് കണ്ടോ ഇത് കണ്ടോ, അടിച്ചു കൊടുത്തു.
ഇത്
സത്യമായിട്ട് എന്തുകൂടെ അത് കണ്ണ് ഉറക്കം വരുന്നു.
അല്ലെ ഞാൻ ഇരുന്നിട്ട് നിമ്മാര് പറഞ്ഞത്.
അടുത്ത കാലം എടുത്തോണ്ട് ഞാൻ അടുത്ത കാലം എനിക്ക്
പോന്നെ ആരാ നോക്കി.
അടുത്ത മുബാറക്കിനെയാണ് കെട്ടുന്നത്. പോന്ന ആരായാലും നിനക്കൊന്നും എത്ര നാണക്കേട്.
ഈ അസ്ലമേ, ഇത് പിടി, ഇത് പിടി.
മുണ്ടില്ല അയക്കോന്നടാ നീ.
അതുകൊണ്ടല്ല ഇനി എല്ലാം അറിയാം.
ആ ആ ഒരു വട്ടം കളിച്ചില്ല, ആ കളിയൊക്കെ മതി.
അടുത്ത ഞാനാണ്.
ഇനി അടുത്ത വേറെ കളി കളിക്കാം നമുക്കിനി.
ഇത് എഡിറ്റ് ചെയ്തിട്ട
എടാ എനിക്ക് കല ഒന്നും കാണിച്ചു തന്ന പോലെ ഇവന്മാരാണോ അത്?
ആ അമ്പടി ഇഞ്ചി ചാക്കളി.
ഞാൻ പറഞ്ഞായിരുന്നു.
ആ മോത്ത വിഷമം കണ്ട.
ഞാൻ വന്നപ്പോഴേ
ചുണ്ടിരു ബാവേ, ചുണ്ടിരു
ഒറ്റടി അടുത്ത തന്നെ തല പൊട്ടും.
ചുണ്ടിരു ബാവേ. ഏ അങ്ങനല്ല, ആ അത് തന്നെ അത് തന്നെ. മാറി മാറി. എടാ കൈവക്കല്ല് കൈവക്കല്ല് കൈവക്കല്ല്, കൈ മാറ്റി. എടാ അങ്ങനെ അവന്റെ കൈ പിടിച്ചാടാ, അങ്ങനെ അവന്റെ കൈ പിടിച്ചാടാ, കൈ വിടാ കൈ.
ആ ഉച്ചേരം ശ്വാസമൊക്കെ പിടിച്ചു ചത്തോ ഞങ്ങൾ ആശുപത്രി കൊണ്ട് അവനെ പള്ളി
ചത്തുപോയിട്ട് ആശുപത്രി കൊണ്ടിട്ട് എന്തത്തിനാടാ
അത് ശരിയാ.
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ.
പോസ്റ്റ്?
പോസ്റ്റ്മോർട്ടം ചെയ്യണം.
ഞാൻ മതിയാ.
കൊറേ സാധനങ്ങൾ തിന്ന് വീഴുന്നു.
ഞങ്ങൾ ആരെങ്കിലും ഒന്നും കെട്ടിയില്ല, എനിക്ക് നേരെ വെക്കാൻ.
മതി, അങ്ങനെ
ഏ കൈവക്കല് കൈവക്കല്.
1 2 3 4 5 6
പോയി കല എടുത്തോളാ. അഷ്ടമേ പോയി കല എടുത്തോളൂ.
മതി മതി, തല ഇറങ്ങും, തല ഇറങ്ങും.
7 8.
ദിൽഷാനെ പോയി കല എടുത്തോണ്ടോ. അതുകൊണ്ട് ആ തിന്ന ഇരിപ്പുണ്ട് കല.
ഞാനിവിടെ കടന്നാലും മതി കളത്തിന് വരം.
എടാ കലമില്ല അങ്ങനെ
ഓക്കെ അല്ലയോ? ഇവിടെ
കല ആ നീ അപ്പോഴത്തേക്ക് അടിക്ക്, കല നാ വന്ന്
കാലെടുത്തോണ്ടാ പട്ടി. കഥ വന്നില്ല.
എന്നാ
അടി. അവിടേക്ക് നിർത്താടാ നിർത്താടാ, അവിടേക്ക് നിർത്താറുണ്ടോ? വന്ന് കലം വന്ന് കലം കലം പിടിച്ച് കലം പിടിച്ച് നോക്ക്.
കണ്ട കലം ഓക്കെ അല്ലയോ? റോണ്ട് നടക്കൂലോ?
ആ റോഡിൻ്റെ അടുക്കേക്ക്.
ഇത് റോഡിന്റെ നടക്കല്ലടാ, ഇത് വളവാ.
തിരിഞ്ഞ് ഇല്ല ഇല്ല, അമ്മ അച്ഛൻ റോണ്ട് നടക്കാം.
അമ്മ വെക്കോ?
ആറമ്മയാ
നമ്മുടെ സമ്മാനമൊക്കെ കൊടുക്കുന്നുള്ളൂ കേട്ടോ.
കണ്ണടാൻ വയ്യടാ.
എവിടാ?
സമ്മാനം മുട്ടായി മുട്ടായി.
ആർക്കാ?
കലം വെച്ചേക്കുന്നുണ്ട് അവിടുന്ന് കലം അനക്കത്തില്ല. പൊയ്ക്കോ പോ.
ആ കലം
കലം വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറയത്തില്ല ഇവിടെ.
നീ ഈ സൈഡ് പറഞ്ഞ
കാടിറങ്ങിയോടി വരുമൊരു മൂഢനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി വാ. അമ്പുകൊണ്ട് കൊമ്പു കുതറണ വമ്പനൊട്ടു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത്രമൊരു ഞൊടിതാ. വേതാളക്കഥയറിയാം, പാതാളച്ചുഴിയറിയാം, വില്ലാളിക്കളിയറിയാം, വില്ലാളിത്തട്ടറിയാം. ആരാച്ചാരായാലും ആകാശം കാണൂല, അങ്ങാടി ചെന്നാലും അമ്മുമ്മെ കാണൂല. ഇക്കളി നിക്കളി പുതിയൊരു പുലികളി കുടുകുടു ചടുകുടു എടുവരി പടവെളിയാ.
കിട്ടിക്കഴിഞ്ഞാൽ അടിച്ച് പൊട്ടിക്കണ്ട, അടുത്ത ആൾക്ക് കലം വേണ്ടത്. ആ കിട്ടി, പൊട്ടി പൊട്ടി
പൊട്ടി പൊട്ടി കലം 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 പൊട്ടി.
ആ ഒട്ടി പൊട്ടി പൊട്ടി. ആ ഒട്ടി ഒട്ടി.
പൊട്ടിയാ ആ പൊട്ടി പൊട്ടി അടിച്ചു പൊട്ടിക്കണ്ട, അടിച്ചു പൊട്ടിക്കണ്ട.
ഇല്ല ഇല്ല, ഒരടി അടിച്ചു കളത്തിന്റെ മൂട്ടി.
ഒരു ഇതുപോലെ
ഇനി അടിക്കാൻ പറ്റത്തില്ല. വേ പിടി.
എന്റെ കാലാണോ അത്?
എന്റെ പൊന്നെ മുബാറക്കേ, എന്റെ പൊന്നു മുബാറക്കേ, രണ്ട് കാലിലടെ
കാലിന്റെ ഇടയെ കലം വെച്ചിട്ട് എന്താണ് അയാളെ
ഇയാൾ ഇങ്ങനെ നിൽക്കണം, ഇയാൾ ഇങ്ങനെ
കലം വെച്ചിട്ട് അടിക്കാൻ വയ്യ.
ആണേ നീ അടിച്ച് ചീരുക്കുമ്പോ പൊട്ടിയതോ?
അത് കണ്ടോ
അതാ പോട്ടെ, അത് ജയിച്ചു ഞാന്.
സാധാ പൊട്ടിയത്
എന്തോ?
അത് പറഞ്ഞിട്ടല്ല പൊട്ടണത്.
അതെന്താ
ഇങ്ങനെ
ഒരാൾക്ക് 3 ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞേ.
മുബാർക്കാണ്ട കല നോക്കിയത് ഇങ്ങനെ.
ഇല്ല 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 ഇല്ല,
എന്താ കല എന്താടാ?
ഞാൻ പറഞ്ഞായിരുന്നു എന്റെ കൂടെ കാലിടയിലുണ്ടെന്ന്.
ഒരാൾക്ക് 3 ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
നീ കാലിലടെ കലം വെച്ചിട്ട് എന്തൊരു പരിപാടി കാണിച്ചേ?
ഞാനേ ഒരു കാര്യം ചോദിച്ചോട്ടെ, കല ഇവിടെ ഞങ്ങൾ വെച്ചിരുന്നു.
ആ
ഇയാളെ നടന്ന് അങ്ങ് പോയിട്ട് എത്ര വട്ടം അങ്ങും ഇങ്ങും വന്ന് ഞാൻ എടുത്ത അവസാനം ഇയാളെ കാലിന്റെ കൊണ്ട് വെച്ച് തന്നതാ.
ആ ഞങ്ങൾ എത്ര വട്ടം എടുത്ത് മാറ്റി വെച്ചത്. ആ കാലിലട വെച്ചോണ്ട് ഞാൻ അടിച്ച്, ആ അടിച്ചതും ഇല്ല.
ആ അടുത്ത കളി
ഞാനോ?
ആ കളി അടുത്ത അവന് മാറ്,
അല്ലെങ്കിൽ ഞാൻ കളിക്കും.
ഞാൻ
ഒരു കളിക്കാൻ അറിയാമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ, എക്സ്പീരിയൻസ് ഉണ്ടോ? വാ കയറി കെട്ടിയടാ അവനെ ഒന്ന്.
വാടാ ഇതിനകത്ത്.
പറ.
വായിക്കാത്ത കുരുമുളകാണോടാ?
എന്താടാ ഇവനെന്താ ഇങ്ങനെ നോക്കുന്നത്?
മൂക്ക് കാടാ.
ഇല്ല, പിള്ളേർ ഞാൻ കളിക്കുന്നില്ലേ? അതെന്താ? ആ.
എടാ, ഇത് ഞാൻ എനിക്ക് ഒരു അനുസരിച്ചൊന്നുള്ളല്ലേ.
ആ, പിന്നെ
ഇനി അടുത്ത വേറെ പരിപാടിയുണ്ട്.
ആ, പിന്നെ ഇത് തട്ടിയില്ലേ?
ആട്ടം നീ പാടട പാട്ട്, ആടട ആട്ടം നീ പാടട പാട്ടും നീ ആടട ആട്ടം നീ പാടട പാട്ട്. വളമെടുത്ത് സടകുടഞ്ഞ് നിരനിരന്ന് നിൽക്കണുണ്ട് എതിരെ ഒന്ന് പൊരുതിടാനേ ഉലകിലാരടാ അടവെടുത്ത് പടം.
ആർക്കെങ്കിലും വേണമെങ്കിൽ
ആരെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മൾ ആ ഡോബർമാനാണ്. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഓ, കല അടിച്ചത് കിട്ടിയില്ല ഗായ്സ്. നമ്മൾ പട്ടിക്കുഞ്ഞിനെ പിടിക്കാൻ പോയുണ്ട്. എന്നാലും അടിച്ചു പൊട്ടിച്ച്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അമ്മേ അമ്മേ, അടുത്ത അടുത്ത കേട്ടോ.
ആ, ഒരു ചാൻസേ ഉള്ളു, എല്ലാവർക്കും ഒരെണ്ണേ ഉള്ളു. കളി കഴിഞ്ഞാ കൂടുതലും കൊണ്ടാക്കാതെ നമുക്കിനി അപ്പുറത്ത് പോയി കളിക്കാം. ആ, മതി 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 മതി, എല്ലാവർക്കും അതേ ഉള്ളു. ഇനി നമുക്കിനി വേറെ കളി, വേറെ കളി വാ. നമുക്ക് അടുത്ത എൻസരി പോവാം.
ഒന്നുകൂടെ താ.
നമുക്ക് അടുത്ത എൻസരി പോവാം. ആ.
എനിക്ക് ഒന്നുകൂടെ കളിക്കണം.
നമുക്ക് എൻസരി പോവാം. അയ്യോ.
വേറെ കളി.